ഹായ്, അപ്പം ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഹായ്.
അപ്പോൾ ഞങ്ങൾ തറവാട്ടിലേക്ക് പോവുകയാണ്. നമ്മളെ കുട്ടികളൊക്കെ അന്ന് ലീവാണ്. ഇന്ന് ശനിയാഴ്ച ആയതുകൊണ്ട് എല്ലാവരും ഉണ്ടാവുമെന്ന് വിചാരിക്കണേ.
അതെ അതെ,
എങ്ങോട്ടേലും പോയിണ്ടോയെന്നറിയില്ല, അവിടെ ഉണ്ടാവുമെന്ന് വിചാരിക്കണേ.
ഉണ്ടാവുമെന്ന് വിചാരിക്കണ്.
നമ്മളെ അപ്പൂനെയും കുഞ്ഞാറ്റേനെയും അമ്മേനെയൊക്കെ കണ്ടിട്ട് നിങ്ങൾ കുറേ ദിവസമായില്ലേ. അപ്പോൾ ഞങ്ങൾ തറവാട്ടിലേക്കൊന്ന് പോവുകയാണ്.
അതെ
രാവിലെ തന്നെ കുഞ്ഞാറ്റ വിളിച്ചിട്ട് വാച്ചാ ചെല്ലാൻ പറഞ്ഞിട്ട് കുറേ ചെല്ലാൻ പറയുന്നുണ്ട്, വിളിച്ചിട്ട്.
അതെ,
അപ്പോൾ ഒന്ന് പോവാണ്.
അന്ന് ശനിയാഴ്ച ആയതുകൊണ്ട് എല്ലാവർക്കും ലീവാണ്. അപ്പൊ എല്ലാവരും വീട്ടിലുണ്ട്. കുഞ്ഞാറ്റ അതുകൊണ്ടാണ് ഇന്ന് വിളിച്ചത്. ഓള് ലീവല്ലേ, അപ്പൊ ഞങ്ങള് കാണണമെന്ന് പറഞ്ഞിട്ട് ഇന്ന് ചെല്ലാൻ പറഞ്ഞിട്ടുണ്ട് വിളിക്കുന്നത്. അപ്പൊ എന്തായാലും ഒന്ന് തറവാട്ടിൽ പോവാന്ന് വിചാരിച്ച്.
അപ്പം ഇന്ന് നല്ലൊരു കാലാവസ്ഥയാണ്, വെയിലൊക്കെയാണെന്ന്, ഒന്നും മഴയില്ല.
അതെ
അപ്പം മഴയില്ലാത്ത പഞ്ചത്തിന് പോയോട്ടെ, പിന്നെ നമുക്ക് കാണാൻ പോയാലോ.
അതെ, ചോട്ടാണെങ്കിൽ വർത്താനം പറയാൻ സമ്മതിക്കണില്ല.
ആ അവിടെ അപ്പുറത്തൊരു പശുവുണ്ട്.
അതെ,
പശുവിനെ കണ്ടിട്ടേ ഓൻ ഫുള്ള് കുരയ്ക്കുകയാണ്. ഓനെ അങ്ങനത്തേനൊന്നും കണ്ടുകൂടാ.
അവനൊരു പ്രാണീനെ പോലും വെറുതെ വിടൂല.
അതെ, അതാ കൂട്ടിൽ മൂപ്പര് കൂട്ടിലാണ്.
അപ്പൊ കൊര തുടങ്ങും. ഒക്കെ മൂടി പോച്ചെടുത്തതായിരുന്നു, അത് കാണില്ല എന്ന് പറഞ്ഞതൊക്കെ ആകെ പൊളിച്ചടുക്കി ഉണ്ടാക്കി.
അതാ അതിൻ്റെ ഉള്ളിൽ കൂടെ അപ്പുറത്തേക്ക് നോക്കി നിൽക്കുകയാണ്. ആളപ്പുറത്തുണ്ട്, ഇവിടുന്ന് കാണുമെന്നറിയില്ല.
അതെ.
അവിടെ നീ നോക്കി നിൽക്കുക. അതായതൊക്കെ മറച്ചു കൊടുത്തിട്ടൊക്കെ പൊളിച്ചിയാ.
അത് ഒന്നാമത് കാറ്റും മഴയൊക്കെ ആയതുകൊണ്ടേ കൂട്ടിലേക്ക് എന്താണ് വെള്ളം വീഴുന്നോണ്ട് ഞങ്ങള് അടിച്ചു കൊടുത്തതായിരുന്നു.
ഒരു തണുപ്പ് കയറണ്ട വിചാരിച്ചിട്ട് പ്ലാസ്റ്റിക് ഇതൊക്കെ അടിച്ചു കൊടുത്തേ.
ആ, അപ്പൊ ഇവന് പുറത്തേക്ക് കണ്ണ് കാണില്ല എന്നും പറഞ്ഞ് അതൊക്കെ പൊളിച്ച് പൊളിച്ചുണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പൊ അതിന്റെ ഉള്ളിൽ കൂടെ ഇങ്ങനെ നോക്കുകയാണ് ഇപ്പൊ പണി.
അപ്പം എന്നാൽ നമുക്ക് പോയാലോ.
ആ പോവാ.
അപ്പോൾ ഞങ്ങൾ ഇവിടെ എത്തിട്ടോ. ഞങ്ങളിതാ ബൈക്കൊക്കെ അവിടെ നിർത്തി, റോട്ടുമ്മിൽ ബൈക്കൊക്കെ നിർത്തി ഞങ്ങൾ നേരെ വീട്ടിലേക്ക് പോവാം. ഇത് രണ്ട് ചങ്ങായിമാർ നോക്കി, ഇതാ പൊന്നും ഓൻ്റെ കൂട്ടുകാരും കൂടി ഗെയിം കളിക്കാം കേട്ടോ. നല്ല കളിയിലാണ്. ഇതാ നമ്മളെ കുഞ്ഞാറ്റ നമ്മളെ ഒച്ചാണ്ട് കേട്ടിട്ടേ ഇത് ഇറങ്ങി വന്നാണ്. വാ ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ.
ഓള് ഗെയിം കാണാൻ പോയി.
ഓളങ്ങോട്ട് പോയി. എല്ലാവരും ഇവിടെ ഇരിക്കുന്നുണ്ടല്ലോ.
അതാ നമ്മളെ കിച്ചാപ്പി.
ഇച്ചാപ്പി ഇച്ചാപ്പി ഇതാക്കണം. ഇവർക്കൊന്നും സ്കൂളില്ല, ഇന്ന് ശനിയാഴ്ച കൊണ്ട് സ്കൂളില്ല. അതാ ഇപ്പോൾ കളിയൊക്കെ കഴിഞ്ഞ് വന്നിട്ടുള്ളൂ അല്ലേ? കളി കഴിഞ്ഞതാ. ദിവസവും അമ്മയും ചേച്ചി ഇതാ ഇപ്പോൾ പണിയൊക്കെ കഴിഞ്ഞ് വന്ന്.
അമ്മയ്ക്ക് വയ്യുന്നില്ല, സുഖം ഉണ്ടായിരുന്നില്ല. ഇപ്പൊ അസുഖം കുറച്ചൊക്കെ മാറി തുടങ്ങുന്നുണ്ട്.
അതെ, റെസ്റ്റിലായിരുന്നു. നമുക്ക് അമ്മയ്ക്ക് ചെറുങ്ങനെ ഒരു ഇയർ ബാലൻസിൻ്റെ ഒരു പ്രശ്നം ഉണ്ടായിരുന്നു. അതിലൊരു റെസ്റ്റിലായിരുന്നു. ഇപ്പോൾ 2 മാസം റെസ്റ്റിലായിരുന്നു. ഇപ്പോൾ അത് ലേശം കുറവുണ്ട്. ഇപ്പോൾ ചെറുങ്ങനെ നടക്കാനൊക്കെ പറ്റുന്നുണ്ട്. തീരെ നടക്കാനൊന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല, തല ഇറങ്ങലായിരുന്നു. പിന്നെ എന്താ സ്ഥിതി?
കുറവുണ്ട്. ഇപ്പൊ പിടിച്ച് നടക്കലൊക്കെ നിർത്തി.
മറ്റേ തീരെ നടക്കാൻ കഴിഞ്ഞില്ല, പിന്നെ വീഴാൻ പോവുകയായിരുന്നു. എക്സസൈസ് ചെയ്തിങ്ങനെ കുറഞ്ഞ് ഇപ്പോൾ സുഖമൊക്കെ ലേശം കുറഞ്ഞു വന്നു.
എന്താ ചേച്ചിയൊക്കെ ഇപ്പോൾ പണി കഴിഞ്ഞ് വന്നിട്ടുള്ളൂ കേട്ടോ. അതാണ് ഈ ഒരു കോലം. നമ്മളപ്പൂസിതാ നമ്മളെ കുഞ്ഞാറ്റേനാണ് ഇപ്പോൾ കിട്ടാത്തത്. കുഞ്ഞാറ്റ താഴ്ത്തിക്കാണ്ട് ഓടി.
ഇതാ വന്ന്
ചുത്തേ ചെങ്ങായി എന്താണ് എന്താണ് ഇത്? നമ്മളപ്പൂസ് ഏട്ടന് ഇതാക്കണ ഇവിടെ പണി കഴിഞ്ഞൊക്കെ എല്ലാവരും വന്നിട്ടുള്ളൂ. ആ ഇതാക്കണ കുഞ്ഞാറ്റ, ഇതാക്കണ അന്നെ കാണിക്കാനാണ് വന്നത്. പറയേ, ഒരു ഹായ് കൊടുക്ക്, ഒരു ഹായ് കൊടുക്ക്. ആ ഒരു ഹായൊക്കെ തന്നിക്കുന്നത്. രാവിലെ മാറ്റി നിൽക്കുക കേട്ടോ ആള്. ഞങ്ങൾ വരുന്നുണ്ട് പറഞ്ഞിട്ടേ രാവിലെ തന്നെ മാറ്റി നിൽക്കായിരുന്നു. ഇതാ ഇനിയിപ്പോൾ ഇയാൾ ഫോണിലായിരിക്കും. ചാപ്പി വലിയവനെ അവിടെ റോട്ടുമ്പോൾ കണ്ടത് കേട്ടോ. മൂത്ത ആളാണ് റോട്ടുമ്പോൾ കണ്ടത്. ഇത് ഏറ്റവും ചെറിയ ആള് ചാപ്പി. ഒരാൾ കൂടി ഉണ്ട്, ഒരാൾ മുകളിലെ വീട്ടിലാണ്.
നല്ലോണം തുപ്പിക്കളി തുടങ്ങിയിട്ടുണ്ട്.
ഓനിപ്പോ ഒരു കളി തുടങ്ങിയിട്ടുണ്ട്.
അതന്നെ, അതെങ്ങനെയാണ്, എങ്ങനെ തുപ്പുക?
എവിടെ അവൻ വണ്ടി വിടുകയാണ്.
പോവാ ചാച്ചാ.
ഓൻ ഇത് കണ്ടിട്ടേ
കിച്ചാപ്പി കറക്റ്റ് കാണിച്ചു തരും.
എങ്ങനെ ചാപ്പി കാണിച്ചു കൊടുക്ക്.
ഓന് മടിയായി.
ഓനെ മടിയായി അപ്പേക്കിന്. അപ്പൊ ഇന്ന് എല്ലാവരും ഒരുമിച്ച് കിട്ടിയതാണ്. ഇന്ന് സ്കൂളില്ലാത്തോണ്ടേ.
അതാ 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 കറക്റ്റ് കിച്ചു കാട്ടുണ്ട്.
അതൊരു കളിക്കാ. ഇതാണ് അപ്പൂസിന്റെ കളി കേട്ടോ.
എടാ അന്നെയാണ് കളിയാക്കണത്, ഈ വല്ലതും അറിയണ്ടോ?
അങ്ങനെയാണ് അപ്പൂസ് കളിക്കുന്നത്. ഇപ്പൊ ഒരു കളി തുടങ്ങിയതാണ് ഓന്. മൂപ്പരിങ്ങനെ നോക്കാണ് ഇപ്പൊ ഇതെന്താ സാധനം എന്ന്.
എടാ അന്നെയാണ് ഈ കളിയാക്കിയത്, ഈ വല്ലതും അറിയുന്നുണ്ടോ?
ഇതാ ഓനൊന്നും അറിയണില്ല.
ഓൻ ബാക്കിലെ കാലുകൊണ്ടാ കളിക്കും.
ചൊത്തേ സിഗരറ്റ് പണി
അതാ ഹായ് ഉണ്ട് ചെറുങ്ങനെ.
ഓന് പിടിക്കാൻ കേട്ടോ. ഓന് പിടിക്കാനൊക്കെ ഇതാ പിടിക്കാനായി വലിയ ചെക്കനൊക്കെ ആയി.
ഇനി പറഞ്ഞോളി ഹലോ ഗെയ്സ് എന്ന് പറഞ്ഞാളി കുട്ടി.
ഇതാ ഓൻ പിടിച്ച് ഇതാക്കണേ. നമ്മൾ അപ്പൂസ് ഒന്ന് മുട്ട അടിച്ച് ഇതൊക്കെ ഒന്ന് റെഡിയായി വന്നാട്ടോ.
തല മാറിപ്പോയി.
ആളെ തല മാറിപ്പോയി, ആളെ തല മാറിപ്പോയി. ഇതാ മുട്ടയൊക്കെ അടിച്ച് മുടിയൊക്കെ വന്ന് നമ്മൾ ചോറ് കൊണ്ട് അന്ന് കണ്ടതാണ് നമ്മള്. എല്ലായിടയ്ക്കും മുട്ടയൊക്കെ അടിച്ച്.
പിന്നെ മഴയും കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ വീഡിയോസ് ഒന്നും എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല.
ആ
നമ്മുടെ അപ്പൂസിന്റെ
അതെ, മഴയൊക്കെ ആയിട്ട് ഇങ്ങോട്ട് വരല് കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല മഴയൊക്കെ ആയിട്ട്.
അതെ ഇന്ന് രാവിലെ വരും പറഞ്ഞിട്ട് കുഞ്ഞാറ്റ രാവിലെ തന്നെ കുളിച്ച് മാറ്റി നല്ല സുന്ദരിയായിട്ട് നിന്നിരുന്നു. അപ്പൊ സുന്ദരീന്റെ കൺമഷിയൊക്കെ പാഞ്ഞു വീണ്.
അതെ, സുന്ദരീൻ്റെ കോലൊക്കെ മാറിയിരിക്കുന്നു.
അതൊക്കെ മുടി കണ്ടില്ലേ?
അമ്മേൻ്റെ വിശേഷങ്ങളാണ് കേട്ടോ അമ്മ പറയുന്നത്.
തൊഴിലുറപ്പിന് പോകാൻ വയ്യ, സുഖമില്ല, മരുന്നും ഗുളികയും കഴിക്കുക, നേരത്തിന് ഭക്ഷണം കഴിക്കുക, കിടക്കുക, റെസ്റ്റാണ്.
കിടക്കുക ഇതൊക്കെ തന്നെയാണ് അല്ലേ?
അതൊക്കെയാണ് വിശേഷം.
ഇതൊക്കെയാണ് അമ്മേൻ്റെ വിശേഷങ്ങൾ.
അമ്മേൻ്റെ വിശേഷം അതാണ് അമ്മേൻ്റെ വിശേഷം.
അതായത് അമ്മയ്ക്ക് റെസ്റ്റിലായതുകൊണ്ടാണ് കേട്ടോ. അമ്മ തൊഴിലുറപ്പിനൊക്കെ പോക്കുണ്ട്. അമ്മ ആവുന്ന പണിക്കൊക്കെ ഇങ്ങനെ ചെറുങ്ങനൊക്കെ പോവും.
ഇപ്പൊ പോകാൻ വയ്യ,
അതെ, അതൊക്കെ റെഡി ആയിക്കോളും,
മക്കള് വിടുന്നില്ല. അവര് പോകണ്ടെന്നാണ് പറയുന്നത്.
അതൊക്കെ റെഡി ആയിക്കോളും, ഇപ്പം മാറും. അത് കുറച്ചൊരു എക്സസൈസും കാര്യങ്ങളൊക്കെ ചെയ്താലേ മാറുള്ളൂ. അപ്പോൾ അതൊക്കെ മാറട്ടെ, എന്നിട്ട് നമുക്ക് സുഖമായിട്ട് പോവാം.
സുഖമായിട്ട് പോവണം.
അതെ. അപ്പോൾ അമ്മേൻ്റെ വിശേഷങ്ങളാണ് അമ്മ പറഞ്ഞത്. അമ്മയ്ക്ക് നേരത്തെ ഉണ്ടായിരുന്നില്ല, അപ്പോൾ ഒരു 2-3 മാസമായിട്ടാണ് ഇപ്പോൾ അമ്മയ്ക്ക് ഇത് തുടങ്ങിയത്, ഈ ഇയർ ബാലൻസിൻ്റെ പ്രശ്നം. അപ്പോൾ ഡോക്ടറെ അടുത്ത് കൊണ്ടുപോയി കാണിച്ച് ഇപ്പോൾ കുറവുണ്ട്, നല്ല കുറവുണ്ട്.
കഴിഞ്ഞ എനിക്കൊരു ഉഷാറ് കിട്ടും.
മറ്റേത് നടക്കാനൊന്നും കഴിയുന്നില്ല, തല ഇറങ്ങി വീഴാൻ പോവുകയായിരുന്നു, പിടിച്ചിട്ടൊക്കെ ആയിരുന്നു നടന്നിരുന്നത്. അപ്പോൾ അതൊക്കെ ലേശം കുറവുണ്ട്. ഇനിയുണ്ട്, ലേശം കൂടി റെഡി ആവാനുണ്ട്. നടത്തത്തിനൊക്കെ ഒരു ചെറിയൊരു പ്രശ്നമുണ്ട്, അതൊക്കെ ഇങ്ങനെ റെഡി ആയി വരും. ഇനി കുറച്ചുകൂടി മരുന്നും കാര്യങ്ങളും പിന്നെ അതുമല്ല എക്സസൈസാണ്, അതിന് മെയിനായിട്ട് എക്സസൈസാണ്. അത് ചെയ്ത് കഴിഞ്ഞാലേ മാറുള്ളൂ, ഡോക്ടർ അതാ പറഞ്ഞിട്ടുള്ളത്. എന്തായാലും കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് കാണിക്കാൻ പറഞ്ഞിട്ടുണ്ട്. നമ്മൾ അപ്പൂസിനായിട്ട് കളിക്കുകയാണ് കുഞ്ഞോള്. ചങ്ങായി ചിരിക്കണുണ്ടോ? നമ്മളെ അപ്പൂസ് ഇതാ ചിരിക്കണ്. എന്താണ് എന്താണ്
രണ്ട് കസരയാ. ആ.
എന്താണ്? ഓന് നോക്കണുണ്ട്, ഇത് എന്താണ് സംഭവം വെച്ചിട്ട് ഓനതിലെ കാണണ്ടേ, അതുകൊണ്ട് നോക്കുകയാണ്.
ചിപ്പിക്ക് ചിപ്പിക്ക്.
ആടോ അപ്പോളിങ്ങനെ കാട്ടുന്നത് കണ്ണ്
ഒരു പേടിയാ, പേടി ചങ്ങായിക്ക്. ആരുണ്ടോ കണ്ണു പൂട്ടുന്നേ? ആ, ഓനും കാട്ടുന്നുണ്ട്.
ഓനും കാട്ടിയൊക്കെ ഉണ്ട്.
അപ്പൊ കയ്യുത്തി എന്നിട്ട് ഇങ്ങനെ ഇങ്ങനെ ആട്ടി തുടങ്ങിയത്.
അവിടെ
പക്ഷേ
ഓന് പുറത്തേക്ക് വരണം, ഓനെ പുറത്തിങ്ങനെ കാഴ്ച, ഇവിടെ ഇരുന്ന് ഇങ്ങനെ കാഴ്ച കാണണം ഓന്, ഒരു കുഴപ്പമില്ല ഓന്.
ഓനിവിടെ ഇരുന്ന ഒരു കുഴപ്പമില്ല, അപ്പൊ ഒരു കുഴപ്പമില്ല. അകത്താണെങ്കിണ്ടല്ലോ ഇപ്പൊ ഇരുന്നിട്ടുണ്ടാവില്ല, അങ്ങനെ കരച്ചിലിരിക്കും.
കീറി പൊളിച്ചിട്ടുണ്ടോ?
അതെ.
ഓ,
ഞമ്മളെ അപ്പൂശി
അപ്പോൾ ഇതൊക്കെയാണ് നമ്മളെ വിശേഷങ്ങൾ, ഇന്നത്തെ വിശേഷങ്ങൾ.
ഇങ്ങോട്ട് വാടാ
ഇങ്ങോട്ട് വാ കിച്ചാപ്പി, ഇങ്ങോട്ട് വാ.
ചാപ്പിതാ.
നമ്മളെ കിച്ചാപ്പി അപ്പുറത്തേക്ക് മാറിയിരിക്കുകയാണ്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. അടുത്തൊരു നല്ലൊരു വീഡിയോയുമായി വരുന്നത് വരെ ബൈ. ഇനിയൊരു ടാറ്റ കൊടുക്ക്, ഒരു ടാറ്റ കൊടുക്ക്. ഇതാ ഞങ്ങളെ അപ്പൂസിൻ്റെ വക ഒരു ടാറ്റ,
ഓൻ ഇങ്ങോട്ടാ തിരിഞ്ഞിരിക്കണത്.
അതാ പൂച്ച, പൂച്ച.
ഞങ്ങളെ അപ്പൂസിൻ്റെ വക ഒരു ടാറ്റ കൊടുക്ക്.
അതാ.
കുഞ്ഞാറ്റ എവിടെ?
ടാറ്റാ
കുഞ്ഞാറ്റേ
കുഞ്ഞാറ്റ ഇവിടെ ഉണ്ട്. കുഞ്ഞാറ്റെ
ടാറ്റാ.
ഓടി വാ. അതാ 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 നമ്മളെ കുഞ്ഞാറ്റ വരുന്നുണ്ട്. കുഞ്ഞാറ്റൻ്റെ വക ഒരു ടാറ്റ കൊടുക്ക്.
ടാറ്റ കൊടുക്ക്, ടാറ്റ.
ആ.